Cooker biryani എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിനൊരു Cooker വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് നറുനെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൽ ഞാൻ ആദ്യം വറുത്തെടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അതോടൊപ്പം തന്നെ കിസ്മിസ് നമുക്ക് വറുത്തെടുക്കാം. എടുത്ത് മാറ്റൊന്നും വേണ്ട, അതിൽ തന്നെ ഇട്ടാൽ മതി. അതിന് ശേഷം ഞാൻ മസാലകൾ ബേ ലീഫ്, തക്കോലം, കരയാമ്പു, ഏലക്കായ, കറുവാപ്പട്ട, അതുപോലെ ജാതിപത്രി, സാജീരകം ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണം പോയതിന് ശേഷം നമ്മളതിലേക്ക് 3 സബോള ഉണ്ട് കേട്ടോ, 3 സബോള ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും കിസ്മിസൊന്നും അതിൽ നിന്ന് മാറ്റമൊന്നും ചെയ്തില്ല കേട്ടോ, അതിൽ തന്നെ കിടക്കുകയാണ്. നമ്മൾ അരിയൊക്കെ ഇതിൽ തന്നെയാണല്ലോ, Cooker ബിരിയാണിയാണല്ലോ. അപ്പോൾ പിന്നെ ഇനി സബോള ഒന്നായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 10-30 ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം ഞാൻ അതിലേക്ക് ഇഞ്ചി ഒരു 5-8, ഒരു ചെറിയ കഷ്ണം, ചെറിയ കഷ്ണമല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-8 പച്ചമുളക്, അതുപോലെ തന്നെ 2 കുടം വെളുത്തുള്ളി, ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളത് വഴറ്റിയെടുക്കുക. അത് വഴന്ന് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു 2 തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, രണ്ടെണ്ണം നന്നായി പഴുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാനിനി പൊടികൾ ഇട്ട് കൊടുക്കണം. 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടി, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്. പിന്നെ ഇവിടെ ഞാൻ പൊടിച്ച മസാലയാണ്, ഇത് ചിക്കൻ മസാല ആണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മസാലകളൊന്നും ചേർക്കണില്ല കേട്ടോ. അതിൻ്റെ ആ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഒരു 1/4 ഗ്ലാസ് തൈരുണ്ടാവും, ഒരു നല്ല പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്.
അതിനുശേഷം ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ടു. 1.5 കിലോ ചിക്കനുണ്ട്. അത് നന്നായി ഇളക്കി അതിലത്തെ ഇൻഗ്രീഡിയൻസൊക്കെ ഈ ചിക്കനിൽ പിടിക്കുന്ന പോലെ ഇളക്കി നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പുതിന മല്ലിയിലൊക്കെയാണ് ഇടുന്നത്. ഇത് കുറച്ച് പുതിനയും മല്ലിയിലയും ഞാനിപ്പോൾ ഇടുന്നുണ്ട്. അത് കൂടാണ്ട് ഇനി ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കും. ഇതിൽ ഞാനൊരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചൊറുക്ക അതിന് പകരം ഒഴിക്കാം കേട്ടോ. ഞാൻ ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചത്. ഇനി ഞാൻ ഒരു 2 കിലോ അരി കഴുകി വൃത്തിയാക്കി വാല വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 കിലോ ചിക്കനാണ്, 2 കിലോ അരി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ബസ്മതി അരി ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള നിലയ്ക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് പാകമാണ് അത് ചോറിൻ്റെ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 2 വിസിൽ, എൻ്റെ കുക്കറിൻ്റെ അതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെതനുസരിച്ച് 2 വിസിലടിച്ചാൽ നമുക്ക് ഇതിപ്പോൾ ശരിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ Cooker ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. ആരെങ്കിലും പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.